June നാലാം തീയതി വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദി നാനൂറ് സീറ്റിന്മേൽ അധികാരത്തിൽ വരും എന്ന ഗ്യാരണ്ടിയാണ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക്. കേരളത്തിൽ നിന്ന് ഈ നാനൂറ് സീറ്റിലേക്കുള്ള സംഭാവന എന്തായിരിക്കും എന്നാണ്?
രണ്ട് സീറ്റ്.
രണ്ട് സീറ്റ് ഉറപ്പാണ് കിട്ടിയിരിക്കും.
ഓ, അങ്ങനെ അപ്പോൾ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. സാധ്യത രണ്ട് സീറ്റുണ്ട്.
രണ്ട് സീറ്റാണ്. രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപി.
സുരേഷ് സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ പറയേണ്ടി വരും.
രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ സാർ?
കുറച്ച് എനിക്കൊരു തൊണ്ണൂറ് ശതമാനം ഫീൽ ചെയ്യുന്നു.
പക്ഷേ എങ്കിലും ശശി തരൂരിനെ മലർത്തിയടിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കേപ്പബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ശശി തരൂരിൻ്റെ ആ ഒരു വോട്ട് ബേസ് തീരദേശ വോട്ടുകൾ തീരദേശ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരനിലേക്ക് പോവുമോ?
പൂർണ്ണമായിട്ടും പോവില്ല, അല്ലെങ്കിൽ പകുതിയും കിട്ടില്ല.
ആ ആ
പക്ഷേ മുൻ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അന്വേഷിച്ചാൽ മനസ്സിലായത് ബി ജെ പിക്ക് ഒരു വോട്ട് പോലും കിട്ടാത്ത ചില ബൂത്തുകളുണ്ടായിരുന്നു.
ആ ഉം
അവിടെയൊക്കെ തവണ ബി ജെ പിയുടെ ബൂത്ത് വന്നു, സ്ലിപ്പ് കൊടുക്കുന്ന ബൂത്ത് വന്നു.
ഉം ഉം
പിന്നെ അവിടെ ശശി തരൂരിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആകാനുള്ള ചില പണികൾ എടുത്തിട്ടുണ്ട്.
ഉം
പിന്നെ ഇൻറ്റേർണലി അവിടെ ശശി തരൂരിന് കുറച്ച് എതിർപ്പുള്ള ആളുകളുണ്ട്. കാരണം അവിടെ ശശി തരൂരിൻ്റെ സ്റ്റാഫിലൊക്കെ പെട്ട കുറച്ച് ആളുകളുണ്ടല്ലോ, അവരുടെ പെരുമാറ്റത്തിൽ എതിർപ്പുള്ള കുറേ ആളുകളുണ്ട്.
ഉം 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 ഉം
അങ്ങനെ ഒരു ഫ്ലെക്സാണ് കഴിഞ്ഞ വട്ടത്തെ പോലെ ഒരു ഡെഫിനറ്റീവ് ആയിട്ട് ഇങ്ങനെ വരും നമുക്ക് ഇത്തവണ പറയാൻ പറ്റും. അപ്പോൾ അവിടെ എത്രത്തോളം കൺഫ്യൂഷൻ വരുന്നു അത്രയും അത് രാജീവിന് ഗുണമാണ്.
ഉം
പിന്നെ രാജീവിൻ്റെ കാര്യം, രാജീവ് ഈ മൂന്ന് മണ്ഡലങ്ങളാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഉം ഉം
അതായത് Kovalam, Parassala and this place Neyyattinkara.
Neyyattinkara.
അവിടുത്തെ തീരദേശ മേഖലകളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ടൗണിൽ വലിയ രീതിയിൽ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
പക്ഷേ ടൗണിൽ പോളിംഗ് ശതമാനം കുറഞ്ഞല്ലോ.
ടൗണിൽ പോളിംഗ് ശതമാനം കൂടുതൽ രണ്ടുപേരെ ഒരേപോലെ ബാധിക്കുമല്ലോ, ഒരേപോലെ ബാധിക്കില്ല.
ഉം.
പിന്നെ ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്.
അല്ല, ഒരേപോലെ ബാധിക്കുമെന്ന് പറയുമ്പോൾ ഇവർക്ക് നേമത്തും വട്ടിയൂർക്കാവും രാജീവ് ചന്ദ്രശേഖരന് നല്ലപോലെ വോട്ട് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ പോളിംഗ് ശതമാനം കുറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത്.
അല്ല, അങ്ങനെ നമുക്ക് പറയാം. ഇതിപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് വോട്ടിംഗ് എന്താ പറയുക കുറഞ്ഞതെന്ന് നോക്കണം.
ഉം.
പിന്നെ മാത്രമല്ല ഈ പറയുന്ന മുരളി മത്സരിച്ച സമയത്ത് മറ്റു രണ്ട് മുരളി മുരളിയല്ല രാജേട്ടൻ മത്സരിച്ച സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ ഈ പറയുന്ന തിരുവനന്തപുരം സൗത്തും അതുപോലെ തന്നെ കഴക്കൂട്ടത്തും ബി ജെ പി ലീഡ് ചെയ്തു പോകണം. അപ്പം ബി ജെ പി മനസ്സുള്ള മണ്ഡലമാണത്.
ഉം, അതെ.
ആ ശ്രീശാന്ത് വരെ മുപ്പ നിയമസഭയിൽ മുപ്പതിനായിരത്തിൽ കൂടുതൽ വോട്ട് അടിച്ചിട്ടുണ്ട് അവിടെ.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ ഒരു സംവിധാനം നമ്മൾ കണ്ടതിൻ്റെ ബി ജെ പിക്ക് ഒരു ആർ എസ് എസിന് കേട സ്വഭാവമുണ്ട്.
ഉം.
അപ്പം ആർ എസ് എസ് ഇത്തവണ പിന്നെ രാജേട്ട കുമ്മനത്തിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ ഫലമായിട്ട് അത്ര സജീവമായിട്ടില്ലെന്നേ പറയുന്നുണ്ട്.
ഉം. ഉം.
എങ്കിൽ പോലും അവർക്ക് കേട സംവിധാനമുണ്ട് സി പി എമ്മിനെ കൊണ്ട് പറഞ്ഞ പോലെ.
ഉം.
അവരവരെ പരമാവധി വോട്ട് അവർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
എസ്പെഷ്യലി ബി ജെ പിൻ്റെ സെൻട്രൽ ലീഡർഷിപ്പൊക്കെ നേരിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ കോൺഗ്രസിന് അങ്ങനെ സംവിധാനമില്ല.
ഉം.
പിന്നെ ഈ സിറ്റിയിലുള്ള ശശി തരൂരിനെ കൊണ്ട് നടന്ന ആളുകൾ ശശി തരൂരിനെതിരായി.
ഉം.
അപ്പം എന്ന് വെച്ചാൽ ഇവിടെ സിറ്റിയിലുള്ള ശശി തരൂരിന് കിട്ടിയിരുന്ന വോട്ടുകൾ വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുണ്ട്.
ഉം.
ഈ വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുള്ള വോട്ടുകൾ ആർക്ക് കിട്ടും? രാജീവിന് കിട്ടും.
ഉം.
അപ്പം ശശി തരൂരിന് ഓൾറെഡി സിറ്റി കിട്ടിയിരുന്ന വോട്ടുകൾ വെർട്ടിക്കലി സ്പ്ലിറ്റ് ആകുമ്പോൾ അതിൻ്റെ ഒരു വലിയ അത് വലിയ നേട്ടമാണ്.
പക്ഷേ തിരുവനന്തപുരം നഗരത്തിന് പരിചിതമില്ല പരിചയമില്ലാത്തൊരു മുഖമാണ് രാജീവ് ചന്ദ്രൻ. പെട്ടെന്ന് പുള്ളിക്കാരനെ വന്നു, പെട്ടെന്ന് പുള്ളിക്കാരൻ തെരഞ്ഞെടുപ്പിന് നിന്നു. എനിക്കൊന്ന് അറുപത് ദിവസം കിട്ടിയെന്ന് തോന്നുന്നു പുള്ളിക്കാരനെ പ്രചാരണത്തിന് കാര്യം.
അത് ശശി ശശി തരൂർ പരിചിതനായിരുന്നു.
പതിനഞ്ച് കൊല്ലമായിട്ട് പുള്ളി ഉണ്ടായിരുന്നല്ലോ.
അല്ലല്ല, ആദ്യം മത്സരിച്ച പരിചിതനായിരുന്നു അല്ലല്ലോ, അയാളെ പറ്റിയില്ലാത്ത ആരോപണങ്ങളും ഇല്ലായിരുന്നല്ലോ.
ഉം. ഉം, ഉം.
മാത്രമല്ല ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിംസിനൊന്നും അയാളെ കണ്ണെടുത്ത് കണ്ടുകൂടായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
ഈ
ഈ വിഴിഞ്ഞ സമരം ശശി തരൂരിനെ ബാധിച്ചിരിക്കുമെന്ന് തോന്നുന്നു.
അല്ല, വിഴിഞ്ഞം സമരം ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിൽ മൂപ്പര് അദാനിയുടെ കൂടെയായിരുന്നു.
പക്ഷേ ലത്തീൻ സഭയൊക്കെ പറഞ്ഞിരിക്കുന്നത് ശശി തരൂർ അല്ല ഇന്ത്യ മുന്നണി അധികാരത്തിലേറണമെന്നാണല്ലോ. അപ്പൊ ഈ തീരദേശത്തുള്ള വോട്ടുകൾ മുഴുവൻ ശശി തരൂരിൽ നിന്ന് വിട്ടുപോകും എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ഉം.
അല്ല, മുഴുവൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് സിറ്റിയിലെ അങ്ങേർക്ക് കിട്ടിക്കൊണ്ട് ശശി തരൂരിന് കിട്ടിയ ഹിന്ദു എലീറ്റ് വോട്ടുണ്ട്, ക്രിസ്ത്യൻ എലീറ്റ് വോട്ടുണ്ട്.
ഉം.
അതിൽ ഹിന്ദു എലീറ്റ് വോട്ട് എന്ന് വെച്ചാൽ പൊതുവെ നായ വോട്ട് തന്നെ കൂട്ടിക്കോ, അറിയാലോ, അത് വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ ബി ജെ പിക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് അങ്ങനെ തന്നെ ഉണ്ട്. അതിൽ ആർ എസ് എസ് വോട്ട് ചെയ്യാൻ പോയില്ലെങ്കിലും മാത്രം, പക്ഷേ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയല്ല.
ഉം.
സെൻട്രൽ ലീഡർഷിപ്പ് മോണിറ്റർ ചെയ്തിരുന്നു.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ശശി തരൂർ കിട്ടിക്കൊണ്ട് ബാക്കി പകുതി ഉണ്ടല്ലോ, രാജേട്ടൻ മത്സരിച്ച സമയത്ത് ശശി തരൂരിന് കിട്ടിയിരുന്ന വോട്ട് അത് വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം.
സ്പ്ലിറ്റ് ആയിട്ട് ഞാൻ കൃത്യമായി പറയുകയാണ്.
ഉം. ഉം.
ഏഹ് കൂടെ കൊണ്ടുനടന്ന ആളുകൾ തന്നെ പിന്നെ ഇയാൾക്കെതിരെ വർക്ക് ഓപ്പണായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ശ്രീനിവാസനെ പോലുള്ള എംബസഡർ ശ്രീനിവാസനെ പോലുള്ള ആളുകൾ.
ഉം. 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 ഉം.
പിന്നെ ഈ തീരദേശ മേഖലയിൽ വരുമ്പോൾ ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരു പ്രസൻസ് ഉണ്ടാക്കാനും ഒരു പത്ത് വോട്ടെങ്കിലും ഒരു ബൂത്ത് കിട്ടുന്ന രീതിയിൽ പല സ്ഥലത്തും പ്രവർത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇവർക്കൊക്കെ തന്നെ സഭകൾക്കൊക്കെ തന്നെ പല കാര്യങ്ങളും നടത്തണമെങ്കിൽ വേറെ ആരും വരുമെന്ന് തോന്നില്ലല്ലോ സെൻട്രലിൽ.
അല്ല, ഈ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചോദ്യം ചോദിക്കും. ഈ പതിനഞ്ച് കൊല്ലത്തെ ശശി തരൂരിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു?
എം പി ഫണ്ടൊക്കെ നന്നായി ചിലവാക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം വന്നിട്ടില്ല, അതാണ് പ്രശ്നം.
ഉം. ഉം.
ഇപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ പോയി ഒരു ഒരു ടെസ്റ്റിൽ ഒരു ഫിഫ്റ്റി അടിച്ചതൊന്നും കാര്യമില്ല.
ഉം.
സച്ചിൻ തെണ്ടുൽക്കറിനായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് two hundred maximum three hundred plus ആണ്.
ഉം. പക്ഷേ ഈ തീരദേശത്തുള്ള ആൾക്കാർ നിരന്തരം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കേരളത്തിലെ, ഈ പ്രത്യേകിച്ച് എസ്പെഷ്യലി തിരുവനന്തപുരത്ത് നിരന്തരം.
ആ
പക്ഷേ ശശി തരൂർ അവിടെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇവർ നിരന്തരം അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അവർക്ക് പറ്റൂ. ജനങ്ങൾക്കൊരു ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ശീലത്തിന്റെ പുറത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അക്കൂട്ടത്തിൽ അവസാനം വരുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, പള്ളിയുടെ സ്വാധീനം, വേറെ ഒരുപാട്, ഞാൻ ചിലതൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും നമ്മൾ ഇങ്ങനെ ഒരുപാട് സ്വാധീനത്തിന് പുറത്ത് ആളുകൾ അങ്ങ് വോട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ. ഉം.
പിന്നെ ശശി തരൂരിന്റെ കഴിഞ്ഞ തവണക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ശശി തരൂരിന് പറ്റിയ എതിരാളി ഉണ്ടായിരുന്നില്ല. രാജേട്ടൻ പറഞ്ഞ ശശി തരൂരിന് പറ്റിയ എതിരാളിയായിരുന്നു. ഏത് രാജ രാജേട്ടൻ നമ്മൾ പറഞ്ഞ രാജഗോപാൽ, കുമ്മന കുമ്മനും അദ്ദേഹത്തിന് പറ്റിയ എതിരാളിയല്ല.
ഉം.
ഏഹ് നല്ല ഇംഗ്ലീഷും നല്ല ഹിന്ദിയും ഒക്കെ അറിയുന്ന ഒരു ഫ്ലാംബയൻ്റ് ആയിട്ടുള്ള ആളല്ല.
അങ്ങനെ ഒരു ഇത് ഉണ്ടല്ലേ തിരുവനന്തപുരം മണ്ഡലത്തിന്?
ഉണ്ട് ഉണ്ട്. അതുകൊണ്ടല്ലേ ഈ
ഇവിടെ എക്സിക്യൂട്ടീവുകാർക്ക് മാത്രം നിൽക്കാൻ പറ്റിയ ഒരു മണ്ഡലമാണെന്ന്.
അല്ല ഇവിടെ നല്ല ഇപ്പൊ ശിവകുമാർ ജയിച്ചിട്ടില്ലേ, തനി തിരുവനന്തപുരം നെയ്യാറ്റിൻകര നായരല്ലേ അയാള്, അതൊക്കെ പറ്റും.
ഉം.
പക്ഷെ തിരുവിതാംകൂറിന്റെ ഗുണമെന്ന് വെച്ചാൽ ഒരു ഓപ്പൺനെസ് ഉള്ള ഒരു സൊസൈറ്റിയാണ്.
ഉം.
അതായത് കൊള്ളാവുന്നവനെ അത് വിചാരിച്ച് ആളെ പൊട്ടനെ കൊണ്ട് ചേർത്ത് ജയിക്കില്ല.
അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ള ആളെ
വിദ്യാഭ്യാസമുള്ള ആളെ അവർ റെസ്പെക്ട് ചെയ്യും. അത് തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത.
റെസ്പെക്ട് ചെയ്യും.
ആ തിരുവനന്തപുരം എന്ന് ഞാൻ പറയുമ്പോൾ വെച്ചാൽ തിരുവിതാംകൂറുകാർക്ക് ഇവിടെ വന്നുകൂടിയ ഭരത്തനല്ല, അവന് വേറെ ഒരുപാട് അജണ്ട ആയിരിക്കും. ഈ ഭരത്തന്മാരാണ് തിരുവിതാംകൂറിന് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നത്.
ഉം.
നിങ്ങൾ എന്ത് പ്രശ്നം നോക്കിയാലും അവസാനം ഈ ഭരത്തനായിരിക്കും പിന്നീട്. പക്ഷേ പേര് തിരു തിരുവനന്തപുരത്തിന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് ഞാൻ അവിടുന്ന് വന്ന ഭരത്തനായതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായി? തിരുവിതാംകൂറുകാർ ബേസിക്കലി നമ്മൾ ഈ മലബാറുകാരെ കൊണ്ട് പണ്ട് പറയില്ലേ, ബേസിക്കലി പാവങ്ങളാണ്.
ഉം. ഉം.
പക്ഷെ തിരുവിതാംകൂറൊക്കെ നിങ്ങൾ കാണാൻ കഴക്കൂട്ടത്തിൻ്റെ ഉൾഭാഗത്തോട്ട്, നേമത്തോട്ട്, അങ്ങോട്ടൊക്കെ പോകണം.
ഉം.
അവിടെ ഇപ്പം വരത്തന്മാർ വന്നു തുടങ്ങി. കാരണം തിരുവനന്തപുരം ഹബ്ബായി മാറുമ്പോൾ കൂടുതൽ കൂടുതൽ വരത്തന്മാർ വന്ന് ഭൂമി മേടിച്ച് സെറ്റിൽ ചെയ്ത് താമസിക്കുന്നുണ്ട്. വരത്തന്മാരെപ്പോഴും വരത്തന്റെ സ്വഭാവമായിരിക്കും.
വൺസ് ഈ ഈ bjp പിയുടെ കയ്യിൽ ഈ തിരുവനന്തപുരം മണ്ഡലം രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കതൊരു കുത്തക മണ്ഡലമാക്കി നിലനിർത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? രാജീവ് ചന്ദ്രശേഖരൻ അത്യാവശ്യം നല്ലപോലെ പ്രവർത്തിക്കുമെന്ന് തോന്നുന്നു.
അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ ശശി തരൂരും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, ശശി ഇവർ രണ്ടുപേരും ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാം, പിന്നെ ലോകത്തെ രണ്ടുപേരും വിശ്വപൗര വിശ്വ വിശ്വപൗരന്മാരാണ്.
വ്യത്യാസം വിവരമൊക്കെ ഉള്ള ആൾക്കാർ.
പക്ഷേ രാജീവ് വർത്താനം കുറവ്, പ്രവൃത്തി കൂടുതലാണ്. രാജീവിൻ്റെ ഇതുവരെ സ്ട്രൈക്ക് റേറ്റ് ഹൺഡ്രഡ് ആണ്. ശശി തരൂർ സ്ട്രൈക്ക് റേറ്റ് എഴുപത്തഞ്ചേ ഉള്ളൂ. അത് യു എന്നൊക്കെ മത്സരിച്ചൊക്കെ തോറ്റിട്ടുണ്ട്, പല പലതും നടന്നിട്ടില്ല.
കറക്റ്റാ, കറക്റ്റാണ്, കറക്റ്റാണ്.
പിന്നെ ശശി തരൂരിനുള്ള പല നെഗറ്റീവ്സും രാജീവിനില്ല, അത് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ.
അതെ
ഏഹ് മാത്രമല്ല ശശി തരൂർ ഇവിടെ മത്സരിച്ച സമയത്ത് ഉണ്ടായതിനെക്കാണ്ട് ഫേമസ് ആണ് രാജീവ് ഇവിടെ. കാരണം കേന്ദ്രമന്ത്രിയാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റായിട്ട് ഏഷ്യാനെറ്റ് മലയാളിയാണെങ്കിൽ മൂപ്പർ അതിൻ്റെ ഒരു അടുത്ത് ഇടപെടാറ്. ഈ ഇലക്ഷന് പോലും മൂപ്പർക്ക് പ്രത്യേക സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല.
അതെ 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 അതെ.
എല്ലാവരും കൊടുക്കുന്ന പിന്തുണ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളൂ, അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പൊതുവേ ഈ ഈ എന്താ പറയുക, അന്വേഷിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഈ കായ് സൈലന്റ് ഇതൊക്കെ വാച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ച് രാജീവിൻ്റെ ഗ്രാസ് ഗ്രാഫ് കുറച്ച് മുകളിലാണ്.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഇവിടെ താൻ വന്ന് തന്നെ ലാപ്ടോപ്പും കൊണ്ടാണ്.
ഉം.
ആ തീരദേശ മേഖലയിൽ എവിടെയൊക്കെ കടൽ കയറുന്നൊക്കെ അങ്ങനെ ഈ ലാപ്ടോപ്പ് കൊണ്ട് നാട്ടുകാരത് ക്ലാസ് എടുത്തു.
അതെ അതെ, പൊഴിയൂരൊക്കെ വലിയ പ്രവർത്തനം.
ആ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ വെള്ളം പൊങ്ങി. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു വിശ്വാസ്യത വർദ്ധിപ്പിച്ചൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നത് ടൈറ്റ് മത്സരമാണ്. പിന്നെ സി പി എമ്മിൻ്റെ ഇത്തവണ എൽ ഡി എഫിൻ്റെ വോട്ട് അവർക്ക് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
പൊതുവെ bjp പിക്ക് അതിനെ മറക്കാറുണ്ട്, ഇത്തവണ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്.
ഉം.
അപ്പം bjp പിയുടെ vote our, I mean L D എഫിൻ്റെ വോട്ട് അവർ കൃത്യമായിട്ട് അവരുടെ വെട്ടി തന്നെ വീഴുകയും ചെയ്ത് കഴിഞ്ഞാൽ മത്സരം വളരെ ടൈറ്റാവും.
ഉം. ഉം.
വളരെ ടൈറ്റ് ആകുമ്പോൾ അത് രാജീവിനാണ് അനുകൂലമായിട്ട് വരിക.
ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കം രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ച പല bjp കാരും അടക്കം പറയുന്നത് ആയിരത്തഞ്ഞൂറ് വോട്ടിനെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ശരി, നമുക്ക് തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണോ പറയുന്നത്?
അണ്ണനണ്ണാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
അണ്ണനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. മുരളീധരനെ ഇറക്കിയിട്ടൊന്നും യാതൊരുവിധ നടക്കാൻ പോകുന്നില്ല.
അല്ലേ മുരളീധരൻ അതിനകത്ത് ദോഷം ചെയ്തു എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ ഏറ്റവും അവസാനം വരെയും ഒരു ഒരു നേരിയ ഒരു എഡ്ജ് ഉണ്ടായിരുന്നത് സുനിൽകുമാറിനാണെന്നൊരു സംസാരം ഉണ്ടായിരുന്നല്ലോ, അത് സത്യമായിരിക്കും?
അല്ല, സുനീൽ ആ നാട്ടുകാരനായതുകൊണ്ടും ഈ ജന അങ്ങനെ ജനകീയനായത് ആയതുകൊണ്ടും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി വന്നതാണ്.
ഉം. ഉം.
സുരേഷ് ഗോപിൻ്റെ പ്രവർത്തനം അഞ്ച് വർഷത്തെ അവിടെയുള്ള വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ്.
ഉം.
അതിൽ സുരേഷ് ഗോപി അഭിനയിക്കാൻ നിന്നിട്ട് സുരേഷ് ഗോപി സുരേഷ് ഗോപി ആയിട്ട് തന്നെ വന്നത്.
ഉം.
അതിപ്പോൾ അയാളെ കുറ്റം പറഞ്ഞാൽ അയാളെ അച്ഛനും ഇങ്ങനെ തന്നെ ഞാൻ കേട്ടത്.
ഉം.
അങ്ങനെ ഈ ഒരു ക്യാരക്ടറാണ്, ഈ അഭിനയമല്ല. അയാളെ മുഖത്ത് നോക്കി പറയും. ആ ഒരു ഈ തിരുവനന്തപുരം കൊല്ലം സൈഡ് ആദ്യ നായന്മാരില്ലേ, അതാണ് രണ്ടുപേരും. സനലിന് ഇയാളെ അനിയ സന
പക്ഷെ സിനിമയിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ടില്ല എന്നാണ് പല എതിരാളികളും പറയുന്നത്.
ആ ഈ സുരേഷ് ഗോപിന്റെ ബേസിക് നാച്ചറാണത്.
ഉം.
സുരേഷ് ഗോപിന്റെ അച്ഛനും അങ്ങനെ തന്നെയാണ് ഞാൻ കേട്ടത്.
ഉം.
അങ്ങനെ സിനിമയിലെ ഫിനാൻഷ്യലൊക്കെ ആയിരുന്നല്ലോ.
ഉം.
അപ്പോൾ അത് ഒരു ജനറ്റിക്കലായ സ്വഭാവമാണ്.
ഉം.
ഇപ്പം മമ്മൂക്ക മമ്മൂക്ക സിനിമയിൽ വന്ന കാലം തൊട്ട് ഇങ്ങനെ നേട്ടത്.
ഉം. ഉം.
ലാൽ സാർ നേരെ ഓപ്പോസിറ്റാണ്, എന്താ മോനെ എന്നൊക്കെ ചോദിച്ചോണ്ട്.
അതെ അതെ. ഉം. അതെ അതെ.
അപ്പോൾ അതൊരു ബേസിക് നാച്ചറാണ്.
ഉം. ഉം.
പക്ഷേ മൂപ്പർ അഞ്ച് വർഷം അവിടെ ഉണ്ടായി എന്നുള്ളതും ഏത് വിഷയങ്ങൾ കോവിഡൊക്കെ വന്ന സമയത്ത് എംബസികളായിട്ട് ബന്ധപ്പെട്ട് ഡെലിവറി ചെയ്തു.
ഉം. ഉം. ഉം.
ആദിവാസി മേഖലകളിൽ നിരന്തരമായ ഒരു ഗ്രാമം ദത്തെടുത്തു. അവിടെ ഇപ്പോൾ എം എം പി എം പി അല്ലാതെ മാറിയ ശേഷം അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
അതെ, ഉണ്ട് ഉണ്ട്.
സ്വന്തം കാശ് മുടക്കിയിട്ടാണ് ഈ ചാരിറ്റി നടക്കുന്നത്.
ഉം. ഉം.
അപ്പം പിന്നെ അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിൽ നമ്മൾ സുരേഷ് ഗോപിനെ വിളിച്ചു കഴിഞ്ഞാൽ വേറെ പിന്നെ ഒരു എം പി എന്ന് വെച്ചാൽ ആരാണ്? വിദേശ രാജ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഇമ്മീഡിയറ്റ് കണക്ഷനാണ് പാർലമെൻറ്റൊക്കെ ആയിട്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഈ നമുക്കൊരു പ്രത്യേക ഒരു ആവശ്യത്തിന് എം പിനെ വിളിച്ച് എംബസി ആയിട്ട് നേരിട്ട് വിളിച്ച് പറയാൻ പറ്റും, അല്ലെ ഇംഗ്ലീഷിൽ അങ്ങോട്ട് കമാൻഡിങ് ആയി പറയാൻ പറ്റണം.
അതെ അതെ.
മാത്രമല്ല ഡൽഹിയിൽ സ്വാധീനം വേണം. ഇതിനെ ഇപ്പം അമിത്ഷാ മോഡിയാണല്ലോ ഇപ്പം ഇന്ത്യ ഭരിക്കുന്നത്, അവരത് നേരെ ആക്സസ് ഉള്ള അവർക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു കാര്യം വിളിച്ചാൽ നടക്കും, കാര്യം നടക്കും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കിർഗിസ്ഥാനിലെ പ്രശ്നം ഉണ്ടായപ്പം എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ നേരെ വിളിച്ചത് സുരേഷ് ഗോപിനെ. നേരെ അങ്ങോട്ട് ബഷക്കിലെ എംബസിയിലേക്ക് വിളിക്കുന്നു, കാര്യങ്ങൾ ഫീഡ്ബാക്ക് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നു.
സുരേഷ് ഗോപി. ഉം.
അവരോട് അങ്ങോട്ട് എംബസിയുടെ ആദ്യത്തെ ഈ പിള്ളേർ വിളിച്ച സമയത്തുള്ള ഒരു റെസ്പോൺസ് അത്ര നല്ലതായിരുന്നില്ല.
ഉം.
മൂപ്പർ കാര്യമായി പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രാജീവിന് ഒരു മെസ്സേജ് അയച്ചു.
ഓ ശരി.
രാജീവിൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ കൈമാറിയിട്ടുണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്നു.
ഉം. ഉം. പക്ഷേ ഈ തൃശ്ശൂരിൽ ഉം.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ കിടപാടാൻ പറ്റുന്നത് സാധാരണ ഒരു രാഷ്ട്രീയക്കാരന് പറ്റില്ല. അവിടാണ് സുനിൽ തോറ്റു പോകുന്നത്.
ഉം. ഉം. ഉം.
സുനിലിൻ്റെ ഒരു പ്രശ്നം, സുനിൽ ആ നാട്ടുകാരനാണ്, പക്ഷേ സുനിൽ ഇംഗ്ലീഷ് ഭയങ്കര മോശമാണ്, ഹിന്ദി മോശമാണ്.
ഉം. ഉം. ഉം.
സുനിൽ ഒരു എം എൽ എ പെർഫെക്റ്റ് ആണ്.
ഉം.
പിന്നെ അപ്പോൾ ആളുകൾ നോക്കിയാൽ തൃശ്ശൂർ പൊതുവെ നല്ല കച്ചവടക്കാർ, ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈസക്കാരായിട്ടുള്ള നായന്മാരും മേനോന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ്, നമ്പൂരിമാരും, നമ്മൾ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടനൊക്കെ അവിടെ അവിടുന്ന് അവിടെയുള്ള, അതുപോലെ ക്രിസ്ത്യൻസ്.
ക്രിസ്ത്യൻസ്. അതെ അതെ. ഉം, ക്രിസ്ത്യൻസ്.
പിന്നെ മുസ്ലിംസ് മാത്രമാണ് bjp ആയതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം. എങ്കിൽ പോലും ഈ മുസ്ലിംസിനിടയിൽ തന്നെ സ്ത്രീകൾക്കൊക്കെ തന്നെ ഈ വലിയ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളോട് നമ്മളെ കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകതയാണ് സക്കാത്തുള്ള ഫർള് നിർബന്ധമായി ചെയ്യേണ്ട കാര്യം.
ഉം. ഉം. ഉം.
അത് നമ്മൾ ഇതിനെക്കാട്ടും സക്കാത്ത് ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി.
മുസ്ലിം വോട്ടുകൾ സുരേഷ് ഗോപി കിട്ടാൻ സാധ്യതയുണ്ടോ?
കുറച്ചൊരു അത്യാവശ്യം കിട്ടും രണ്ടായിരം വോട്ട്, അത് സ്ത്രീകളുടെ വോട്ടായിരിക്കും കൂടുതൽ.
ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ കിട്ടണം എന്നുള്ളൊരു ഇത് bjp പിക്ക് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ മണിപ്പൂർ കലാപം, മണിപ്പൂരിലെ വിഷയങ്ങളെല്ലാം മുൻനിർത്തി, പിന്നെ സുരേഷ് ഗോപി അവിടെ മാതാവിന് കിരീടം കൊണ്ടുകൊടുത്ത വിഷയങ്ങളെല്ലാം വക്രീകരിച്ച് കാണിച്ച് സുരേഷ് ഗോപിയുടെ ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു വിള്ളലുണ്ടാക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയിട്ടുള്ളൂ. അത് ഫലിക്കുമോ?
അത് മണിപ്പൂര് വിഷയം ഒരു ജനറൽ വിഷയമാണ്.
ഉം.
അത് ആളുകൾ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ക്രിസ്ത്യൻ തീവ്രവാദി സ്വഭാവമുള്ളവരുണ്ട്.
ഉം. ഉം.
അവരൊരു കാലത്തും bjp പിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അവരെ അത് ഇമ്പാക്ട് ചെയ്യുള്ളൂ.
ഉം.
ബാക്കി ഇവിടെയുള്ള ചെറിയ എലീറ്റ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിലെ വിഷയം അവരുടെ പെന്തക്കോസ്തുകാരുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളാണ്, അത് അവിടുത്തെ വിഷയമാണെന്ന് അവർക്ക് അറിയുകയും ചെയ്യാം.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഈ കിരീടം വിവാദം പിന്നെന്താ കത്താതിരുന്നത്? ഇവർ പോയി അന്വേഷിച്ച് നോക്കി, അന്വേഷിച്ച് നോക്കി അതിൽ അഞ്ച് പവൻ സ്വർണ്ണമുണ്ട്, അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്.
ഉം. അന്വേഷിച്ചു. ഉം. ഉം.
അത് സത്യത്തിൽ അവിടെ മൂപ്പർക്കെതിരെ വന്ന എല്ലാ വിവാദങ്ങളും മൂപ്പർക്ക് അനുകൂലമായിട്ട് മാറിയതാണ്.
ഉം. ഉം. ഉം.
അവിടെ ടൈറ്റ് മത്സരമാണ്, പക്ഷേ അവസാനം പത്തിരുപതിനായിരം വോട്ടിൽ ഇങ്ങനെ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. മുരളീധരനെ അവിടെ ഇറങ്ങിയത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല.
അല്ല, മുരളി ദോഷം ചെയ്തു. സംഭവം എന്ന് വെച്ചാൽ ഈ പ്രതാപനായിരുന്നെങ്കിൽ ഇപ്പോൾ ധീവര കമ്മ്യൂണിറ്റി ഒരു ലക്ഷത്തോളം ഉണ്ട് അവിടെ.
ഉം.
അപ്പം അവരെ അവർ മൊത്തം തിരിഞ്ഞു.
ഉം. ഉം. ഉം.
കാരണം പ്രതാപന് പ്രതാപൻ പുറത്ത് ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഈ പിന്നെ ഇയാളെ പോലെ ആയിരുന്നു.
അല്ല, പ്രതാപിന് പോലും അവിടെ ഞാൻ കേട്ടത്, പ്രതാപിന് പോലും ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം നരേന്ദ്രമോദി തന്നെ വീണ്ടും വരും, അവിടെ പോയിട്ട് താൻ പോയിട്ട് ഒരു കാര്യമില്ല, ഒരു എം എൽ എ ആയിട്ട് കേരളത്തിൽ നിന്ന് അതിലും ഗുണമുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ മുരളീധരനെ പെടുത്തിയതാവാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, മുരളീധരൻ ഉള്ളിൽ കൂടെ പണി കൊടുത്തിട്ടുണ്ടാവും.
അതെ, വടകര നിന്ന് കഴിഞ്ഞാൽ മുരളീധരൻ നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു, അവിടെ നിന്ന് കെട്ടിയിറക്കി.
അല്ല, വടകര വടകര എന്ന മുരളി തോൽക്കും, ആർ എസ് എസ് വോട്ട് തിരിച്ചു ചെയ്യും.
ഉം.
കാരണം ഇവിടെ കുമ്മനത്തിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ ആർ എസ് എസിന് ഒന്നര ലക്ഷം വോട്ട് ബി ജെ പിക്ക്
ഉം. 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 അപ്പൊ മുരളി ഇവിടെ തൃശ്ശൂർ വന്നത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല.
പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എനിക്ക് തോന്നുന്നില്ല.
ഉം.
പുറത്തൊരു മാധ്യമങ്ങളായി ഫീൽ ചെയ്ത് അതിനേക്കാൾ അവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് പ്രതാപനാണ്.
ഉം.
പ്രതാപൻ ഒന്നാം തരം മുസ്ലിമാണ്, ഒന്നാം തരം ധീവരനാണ്, ക്രിസ്ത്യാനികളെ അടുത്ത ആളാണ്.
പ്രതാപന്. അതെ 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 അതെ.
ഏഹ് സുരേഷ് ഗോപി ഇതുപോലെ തന്നെ സുനിലും, സുനിലിനെ ഒത്ത എതിരാളിയാണ് എല്ലാ അർത്ഥത്തിലും.
ആ. ഉം. ഉം.
സുനിലും സുനിലും പ്രതാപനും നിന്നാൽ സുനിൽ പ്രതാപൻ ജയിക്കും.
ഉം.
സുനിലിൻ്റെ ഒരു പ്രത്യേകത അതാണ്, അല്ല പ്രധാന പ്രത്യേകത അതാണ്.
ഉം. ഉം.
ഈ സുരേഷ് ഗോപി നല്ല ശമരിയക്കാരൻ, നല്ല മുസ്ലിം, നല്ല സനാതന ഹിന്ദു, ഇതാണ് സുരേഷ് ഗോപിയുടെ ഇമേജ്.
ഉം.
ഈ പ്രതാപൻ്റെ ഇമേജ് ഈ പറയുന്നതിൻ്റെ മതി.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിക്ക് വായിൽ നിന്ന് വാക്ക് വാവിട്ട് പോകുന്നുണ്ടോ, ഈ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നൊക്കെ പറയുന്ന വലിയ രീതിയിൽ അയ്യപ്പനെ തഴുകണം,
അത് അല്ല, അത് മൂപ്പ അത് മൂപ്പ ഇതൊക്കെ നമ്മൾ അല്ല ഇതൊക്കെ നമ്മൾ രഹസ്യമായിട്ട് പലരും പറയുന്നതല്ല, മൂപ്പരെ ഓപ്പണായി പറയുന്നു.
ഉം.
മൂപ്പര് ഹിപ്പോക്രാറ്റ് അല്ല, എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമായത് ആയതുകൊണ്ടാണ്.
ഉം.
Basically is not an hypocrite.
എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഉം.
പെട്ടിത്തോന്ന് പറഞ്ഞാൽ പോരെ. അത് നിങ്ങൾ പറയുന്ന പോലെ സിനിമയിൽ ചാക്കോച്ചിയുടെ ഹാങ് മാറിയിട്ടൊന്നല്ല, ഇങ്ങനെ പണ്ടേ അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു മമ്മൂക്ക പണ്ടേ അങ്ങനെയാന്ന് കേട്ടിട്ടുണ്ട്, മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പടയോട്ടത്തിന് സെറ്റ് പോയപ്പോൾ മോഹൻലാലും ഒക്കെ എങ്ങനെ ഇരിക്കുന്നത്, അപ്പച്ചനൊക്കെ എങ്ങനെ ഇരിക്കുന്നത്. അപ്പച്ചനൊക്കെ ഭയങ്കര സീനിയറാണല്ലോ.
ഉം.
മമ്മൂട്ടിയുടെ ഒരു കട്ടിലുണ്ടായിരുന്നു, അതിന്റെ മുകളിൽ ഇങ്ങനെ കഥ പറ മമ്മൂട്ടി അത് കേറി.
<laughs> ഞാൻ കേട്ടിട്ടുണ്ടത്. ആ ആ സമയത്തെ പുള്ളി എങ്ങനെയാണ്?
നവോദയ ഭയങ്കര ആ നവോദയ ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആണ് ആ സമയത്ത്.
ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇപ്പം ആരാ പറയുന്നത്, നവോദയക്ക് വരാൻ പറയാൻ പറ്റുന്നത് ലാൽ ക്രിയേഷൻസ് എന്നൊക്കെ പറയുന്ന പോലെ അവരല്ലേ പ്രധാനപ്പെട്ട പ്രൊഡ്യൂസേഴ്സ് ഇപ്പോൾ, അതുപോലെ സംഭവമാണ് ആ സമയത്താണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ
ശരി, ഇതിൽ നിന്നൊന്നും പെടാത്ത ഇതുകൂടെ ചോദിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അതായത് ആ
ആ സുനിലിനൊരു പ്രശ്നം സുനിലിനുണ്ട്. പക്ഷേ ആ എനിക്ക് തോന്നുന്നു അവസാനം പൂരത്തിന് എന്താ സംഭവിച്ചത് എപ്പോഴും മനസ്സിലായില്ല. ഈ മറ്റേ കോണി ബാച്ചിലെ സിനിമയിൽ ഇന്നസെന്റ് ആ പടക്കം പൊട്ടി എണീറ്റ് ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത് അതുപോലാണ്. അപ്പൊ അത് സുരേഷ് ഗോപി ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് ലാസ്റ്റ് ബട്ട് not least, എങ്കിലും ഈ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖർ അവിടെ നിൽക്കട്ടെ, എങ്കിലും ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നുണ്ടല്ലോ, പുള്ളിക്കാരി വിജയിക്കണമെന്ന് വലിയ പ്രതീക്ഷ ബി ജെ പിക്കാർ വച്ചു പുലർത്തുന്നുണ്ട്.
വിജയിക്കും.
ഈ ശോഭാ സുരേന്ദ്രൻ ജയിക്കുമോ?
ശോഭ ജയിക്കുന്നില്ല, പക്ഷേ ഒരു രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിനടുത്ത് വോട്ട് അവർ വോട്ട് പിടിക്കും.
വിറപ്പിക്കും.
വോട്ട് പിടിക്കുമ്പോൾ ആ അവിടെ ജയിക്കാൻ ആരിഫ് ആരിഫ് തന്നെയാണ്.
അവിടെ ആരാ ജയിക്കാൻ സാധ്യതയുള്ളത്?
കാരണം ആരിഫ് ആ മണ്ഡലത്തിലുണ്ടായിരുന്നു.
ആരിഫ് തന്നെയാണ്.
ഇങ്ങനെ ഒരു എം പിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനവിടെ കുറേ വർക്ക് ചെയ്തതാണ്. ആരിഫ് എൻ്റെ സുഹൃത്തുമാണ്. ഈ രാവിലെ നമ്മൾ നടക്കാൻ പോകുമ്പോൾ കാണാം, രാവിലെ ഒരു ആറ് മണിക്കൊക്കെ ആരിഫിൻ്റെ ഒരു ചുവന്ന ബ്രിസ വണ്ടിയിട്ട് ഒരു ഒറ്റ പോക്കാണ് അങ്ങോട്ട്.
ഉം. ഉം.
ഒരു ഇരുപത് മിനിറ്റ് ഒരു കല്യാണ പരിപാടി രാവിലെ പോയിട്ട് അത് തിരിച്ചു വന്നതാണ്.
ഉം.
വൈകിട്ട് നമ്മൾ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരിഫിൻ്റെ വണ്ടി പിന്നെയും പോകുന്നത്, കല്യാണം വേറൊരു കല്യാണത്തിന്.
ഉം.
ഇങ്ങനെ എല്ലാ സ്ഥലത്തും ആരിഫ് എത്തും.
ഉം.
പാർലമെന്റിൽ തനിക്കാവുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ ആരിഫ് ശ്രമിച്ചിട്ടുണ്ട്, ആരിഫ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ആരിഫ് എല്ലാവരുടെയും ഇപ്പം ഈ ശബരിമല സമരം നടന്ന സമയത്ത് പോലും എൻ എസ് എസിന് ആരിഫായിട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആരിഫിൻ്റെ വിജയത്തിന് അവിടെ വിജയിക്കാൻ ഒരു കാരണം അതാണ്. വെള്ളാപ്പള്ളിയുടെ സ്വന്തം പയ്യൻ, അത്തവണ വെള്ളാപ്പള്ളി മരിച്ചിട്ട് ശോഭയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വെള്ളാപ്പള്ളിയെ മനസ്സ് എളുപ്പം ആളുകൾക്ക് വായിക്കാൻ പറ്റില്ല. ആരിഫ് എല്ലാവരുടെയും സ്വന്തം ആളാണ്.
ഉം.
പിന്നെ ആരിഫ് ഈ പറയുമ്പോൾ സുഡാപ്പി മുസ്ലിം അല്ല, അങ്ങനെ പലരും പറയുമെങ്കിൽ പോലും അത് ഈ പറയുന്ന വിവരമില്ലാത്ത ആളുകൾ പറയുന്നു.
ഉം.
ആരിഫ് റിയാസ് ഷംസി ആ കൂട്ടത്തിൽ പെടുന്നതല്ല.
ഉം.
അത് ചില ഇൻസിഡൻറ്റിന് പുറത്ത് ചില ആളുകൾ അങ്ങനെയല്ല അത്. അപ്പം വേറെ ചില ആളുകൾ അങ്ങനെയല്ല കേട്ടോ, ആരിഫ് അങ്ങനെയല്ല.
ഉം.
ഇത് അവിടെയുള്ള ആളുകൾക്ക് അറിയാം.
ഉം.
അപ്പോൾ ആരിഫ് എല്ലാവരുടെയും ആളായതുകൊണ്ട് ആരിഫ് എല്ലായിടത്തും അവിടുന്ന് ഇവിടുന്ന് വോട്ടിട്ടു. പിന്നെ മുസ്ലിംസ് ഒരു ഒരു ലക്ഷത്തിൽ കൂടുതൽ മുസ്ലിംസ് ഉള്ള സ്ഥലം, മുസ്ലിംസിന് കൂടെ എൻ ബ്ലോക്കായിട്ടും ആരിഫിന് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പം മറ്റേ ഹിന്ദു വോട്ട് ഇങ്ങനെ ഇയാളുടെ ഇയാൾക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുണ്ടല്ലോ ആർക്ക്, പിന്നെ നമ്മുടെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ A I C C general secretary Venugopal, അത് കുറേ ഇവർ പിടിച്ചോണ്ട് പോകും.
ഉം, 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 ഉം. വേണുഗോപാൽ ജയിക്കില്ല അവിടെ.
അത് കുറേ ഇവർ പിടിച്ചോണ്ട് പോകും.
ആ വലിയ ക്ഷീണമായി പോവില്ല കോൺഗ്രസിന്.
അത് ശോഭ പിടിച്ചോണ്ട് പോകും. അപ്പോൾ ആരിഫ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടാണ് ജയിക്കാൻ സാധ്യത.
ഓക്കെ. ഉം, ഉം, ഉം.